തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 27-ാം വാക്യത്തിൽ, അനന്തരം യേശു ശിഷ്യന്മാരുമായി ഫിലിപ്പോസിൻ്റെ കൈസരിക്കടുത്ത ഊരുകളിലേക്ക് പോയി. വഴിയിൽ വെച്ച് യേശു ശിഷ്യന്മാരോട് ചോദിക്കുന്ന പല ചോദ്യമുണ്ട്. ഈ ഫിലിപ്പിൻ്റെ കൈസരിയ എന്ന് പറയുന്നത് city about 25 miles, 40 kilometre north west of ഗലീലക്കടലിൻ്റെ നോർത്തിലായിട്ട്, built by Herod Philip in honour of Caesar Augustus. Augustus കൈസറിന് വേണ്ടി പണിത ഈ മനോഹര പട്ടണമാണ്. ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലത്താണ് യേശു ചെല്ലുന്നത്. അവിടെ ചെന്ന് യേശു ചോദിക്കുകയാണ്, ശിഷ്യന്മാരുമായിട്ട് പോകുമ്പം യേശു ചോദിക്കും, നിങ്ങൾ ആരെന്നാണ് പറയുന്നത്? പലരും അവർക്ക് ശിഷ്യന്മാരാരെന്ന് മനസ്സിലായിട്ടില്ല. യേശുവിനെ ഇന്നും മനസ്സിലാകാത്ത ക്രിസ്ത്യാനികളുണ്ട്. യേശു ആരാണെന്ന്. യേശു ഒരു ചരിത്ര പുരുഷനായിട്ടല്ല, യേശു ഒരു വേറെ ഏതോ, യേശു ദൈവപുത്രനാണ്. മനുഷ്യപുത്രനായി വന്ന് ദൈവപുത്രനായി രൂപാന്തരപ്പെട്ട യേശു. അതുകൊണ്ട് ആ യേശുവിലുള്ള ആഴമേറിയ വിശ്വാസത്തിലാണ് നമുക്ക് നിലനിൽക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഫിലിപ്പിൻ്റെ കൈസരിയിൽ യേശു പറഞ്ഞത്, അവിടെ വെച്ച് യേശു ചോദിക്കുന്നത്, പല കാര്യങ്ങൾ ഭൂമിയിൽ പല കാര്യങ്ങളും നമ്മളൊക്കെ ചെയ്തെടുക്കാൻ സാധിക്കും, പല കാര്യങ്ങളും നമ്മൾക്ക് നേടുവാനും സാധിക്കും. എന്നാൽ യേശു നിങ്ങൾക്ക് ആരാണ്? യേശു നിങ്ങളുടെ രക്ഷകനായി, യേശു നിങ്ങൾക്ക് വഴികാട്ടിയായി, യേശു നിങ്ങളെ സ്വർഗത്തിലെത്തിക്കുന്ന മണവാളനായി, ആ മണവാട്ടിയുടെ മണവാളനായി യേശുവിനെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നെങ്കിൽ നമ്മുടെ ജീവിതം ധന്യമായി, അനുഗ്രഹമായി. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, വെറും ആവശ്യങ്ങൾക്ക് വേണ്ടി യേശുവിനെ കാണുന്നവരായി ഞങ്ങൾ തീർന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. നീ രാജാവാണ് കർത്താവേ, നീ ദൈവപുത്രനാണ്, ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് നീ.
പലപ്പോഴും ഞങ്ങൾക്ക് നിന്നെ വേണ്ടവണ്ണം മനസ്സിലാക്കുവാൻ സാധിക്കാത്ത കുറവുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ കരുണ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.